ഇന്ത്യയുടെ പാർലമെന്റും സുപ്രീം കോടതിയും വഖഫ് ബോർഡിൻ്റേതാണ്. ഇത് കേൾക്കുന്ന നിങ്ങൾ കടുത്ത ഇസ്ലാം മത വിശ്വാസി അല്ലെങ്കിൽ നിങ്ങളൊരു പുച്ഛ ചിരിയിരിക്കും. അതിൻ്റെ ഒപ്പം മനസ്സിലെങ്കിലും പറയും, ഉവ്വ ഇങ്ങ് വന്നേക്ക്, ഇപ്പം തരാമെന്ന്. എന്നാൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് രാഹുൽ ഗാന്ധിയും ഭരിക്കുന്നത് കോൺഗ്രസും ആണെങ്കിലോ? ചിരിമാഞ്ഞില്ലേ? ചിരിമാഞ്ഞില്ലേ? മായും. അതങ്ങനെയാണ്.
ഇന്ത്യയിലെ ധാരാളം വഖഫ് സ്വത്താ. 9.4 ലക്ഷം ഏക്കർ വഖഫ് സ്വത്തുണ്ട് ഇന്ത്യയിൽ. അതിന് ഏകദേശം ആസ്തി കണക്കാക്കിയാൽ 1.25 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുണ്ട്. 1.25 ലക്ഷം കോടിയുടെ ആസ്തി. സൈന്യത്തിനും റെയിൽവേക്കുമല്ലാതെ അതിനപ്പുറം സ്വത്തില്ല. അതിലാണിന്ന് പലപ്പോഴും വഖഫ് കയ്യേറിയിട്ട് സർക്കാരടക്കം സുപ്രീം കോടതിയെ അന്വേഷിച്ച് ചെന്നപ്പോൾ സുപ്രീം കോടതി ഇരിക്കുന്ന വഖഫ് ഭൂമിയിലാണത്രേ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതലാളി, ലോക മുതലാളി അറിയാമല്ലോ, ബോംബെയിലെ മുതലാളി 5000 കോടിക്ക് കല്യാണം നടത്തിയവന്റെ വീടിരിക്കുന്നത് വഖഫ് ഭൂമിയിലാണ്. എന്തുകൊണ്ടിത് സംഭവിച്ചു എന്ന് നമ്മൾ ഈ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടുത്തുന്ന വഖഫ് നിയമവുമായിട്ട് വന്നേക്കുക. ഒരു പിടിച്ചെടുത്തതൊക്കെ പോരാഞ്ഞിട്ട് ആ വഖഫ് സ്വത്തിൽ നാളെ അവകാശം തിരിച്ചു പിടിക്കാനുള്ള അവകാശം നിഷേധിക്കുന്ന സാധാരണ നിയമം കൊണ്ടുവരുന്ന വഖഫ് സംരക്ഷണത്തിനാണ് ഇപ്പൊ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. വഖഫ് സംരക്ഷിക്കപ്പെടാതിരിക്കാൻ, വഖഫ് ഒരിക്കലും പരിരക്ഷിക്കപ്പെടാതിരിക്കാൻ നമ്മുടെ ഇവിടെ നിയമം കൊണ്ടുവന്നിരിക്കുക. എന്തെന്ന് വഖഫ് ആക്ടിലൂടെ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അതിലെ പ്രധാന വ്യവസ്ഥകളാണ് വഖഫ് തർക്കങ്ങളിൽ വഖഫ് ബോർഡിന്റെ തീരുമാനം അന്തിമമായിരിക്കുമെന്ന് നീക്കം ചെയ്തിട്ട് വഖഫ് സ്വത്തുക്കൾ തീരുമാനിക്കുന്ന കാര്യത്തിൽ അവസാന വാക്ക് സർക്കാരായിരിക്കും. സർക്കാരിന് എന്താണ് വഖഫിൽ? ഇവിടെ വഖഫ് ബോർഡുകളുണ്ട്. വഖഫ് ബോർഡുകൾ കൊണ്ട് ഈ ഉമ്മത്തിന് ഒരു ഗുണവുമില്ലാത്ത ഒരു സംവിധാനം ഉണ്ടെങ്കിൽ വഖഫ് ബോർഡ് മാത്രമേ ഉള്ളൂ. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയുടെ വഖഫ് സ്വത്തുക്കൾ സർക്കാരിലേക്ക് കണ്ടുകെട്ടുക, എന്നിട്ട് നയ പൈസ ഈ സമുദായത്തിന്റെ ഉപകാരത്തിന് വേണ്ടിയിട്ട് ചെയ്യാതിരിക്കുക. അതാണ് യഥാർത്ഥത്തിൽ. എന്തെങ്കിലും സംതിങ് ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, അവർക്ക് കിട്ടുന്നതിന്റെ അവരുടെ ഒന്നും ഔദാര്യമല്ല. ആ നിലയിൽ വഖഫ് കൈകാര്യം ചെയ്യുന്നവർ പോലും അതിനെ ദുരുപയോഗം ചെയ്തതിന്റെ ഫലമാണ് ഇത്തരം നിയമങ്ങൾ വരുന്നത്. അവർക്കും ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല, അവരും ആവശ്യം പോലെ ദുരുപയോഗം നടത്തുന്നുണ്ട്. ഇപ്പൊ സർക്കാരാണ് അവസാന വാക്ക്. വഖഫ് ബോർഡിനെ ക്യാൻസൽ ചെയ്യുകയാണ്. വഖഫ് തർക്കങ്ങളിൽ വഖഫ് ട്രിബ്യൂണലുകളുടെ തീരുമാനം അന്തിമമായിരിക്കും എന്ന വ്യവസ്ഥയും കളഞ്ഞു. ട്രിബ്യൂണലിനും തീരുമാനമില്ല, സർക്കാർ തീരുമാനിച്ചോളാം. ഏത് സർക്കാർ? ഈ രാജ്യത്ത് മുസ്ലിമിന് പള്ളി വേണ്ട, അതെല്ലാം പൊളിക്കേണ്ടതാണ്. മുസ്ലിമിന് ഒരു പാർലമെന്റിലേക്ക് ഒരു സീറ്റ് കൊടുക്കൂല, 400 സീറ്റ് കൊടുക്കുമ്പോൾ ഒരു മുസ്ലിമിന് കൊടുക്കൂല, മുസ്ലിം വേണ്ട, അവന്റെ മതം നിരോധിക്കുന്ന UCC മതനിരോധന ബില്ല്, കോമൺ സിവിൽ കോഡെന്നാണ് പരിഷ്കൃതന്മാർ പറയുന്നത്, മതനിരോധന ബില്ല് കൊണ്ടുവന്ന് മതം പോലും വേണ്ടെന്ന് പറയുന്നവർ അവരായിരിക്കും വഖഫ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നാളെ ഈ പള്ളികളെല്ലാം പിടിച്ചെടുക്കാനുള്ള അവകാശം, പിടിച്ചെടുത്താൽ ചോദ്യം ചെയ്യാതിരിക്കാനുള്ള അവകാശം, ഏത് വ്യക്തിക്കും അവനവന്റെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ വഖഫ് ചെയ്യാമെന്ന വ്യവസ്ഥ മാറ്റി 5 വർഷമായി മതമനുഷ്ഠിച്ചവർക്ക് വഖഫ് ചെയ്യാൻ പറ്റുള്ളൂ. 5 വർഷം മതമനുഷ്ഠിച്ചോന്ന് ആരാ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പോണേ? എന്ത് ഭ്രാന്തൻ വ്യവസ്ഥകളാണ് ഈ വിഡ്ഢികൾ അല്ല, മനഃപൂർവ്വം കൊടിയ ഒട്ടും വിഡ്ഢികളല്ല, ബുദ്ധിമാന്മാരായ ഈ വർഗീയ ഭീകരന്മാർ.
വഖഫ് അലൽ ഔലാദ് എന്ന പേരിൽ കുടുംബത്തിനായി വഖഫ് ചെയ്തത് വേണ്ടെന്ന് വെക്കാൻ സ്ത്രീകളടക്കമുള്ള അനന്തരാവകാശികൾക്ക് പിൽക്കാലത്ത് അവകാശമുണ്ടാകും. അത് അനന്തരാവകാശികൾ ആവശ്യപ്പെട്ടിട്ട്, മുസ്ലിങ്ങളായ വാരിസ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ട് ഉൾപ്പെടുത്തിയ വ്യവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ പിൽക്കാലത്തുള്ളവർക്ക് അത് വേണ്ടെന്ന് വെക്കാമെന്ന്. കാരണം ഇവർക്കത് കൊടുത്തതിൽ പരിഭവമുണ്ട്. പിന്നീട് ഇവർക്ക് വേണ്ടി ഇവരെയും കൂടെ കൂട്ടുപിടിച്ചാണ് യഥാർത്ഥത്തിൽ ഈ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഈ ഉസ്താദ് പറഞ്ഞതെല്ലാം കേട്ടല്ലോ. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അന്ന് വരെ ഇന്ത്യയും പാകിസ്ഥാനും ഒറ്റ ഭൂമിയായിരുന്നു. പാകിസ്ഥാൻ വേറെയാവുന്നു, അങ്ങനെ രണ്ട് ഭൂമിയാവുന്നു. പാകിസ്ഥാനിലേക്ക് പോയ മുസ്ലിങ്ങൾ ഇവിടുന്ന് ഉപേക്ഷിച്ചിട്ട് പോയ അല്ലെങ്കിൽ ഇവിടെ ഇട്ടിട്ട് പോയ അവർക്ക് അവിടെ പകരം ഭൂമി കിട്ടുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അപ്പോൾ തന്നെ ടാലി ആവേണ്ടതാണ്. പക്ഷേ ആയോ? ആയില്ല. പകരം ഇവിടുന്ന് വിട്ടിട്ട് പോയ ഭൂമി അവർ വഖഫ് ചെയ്തിട്ട് പോകുന്നു. അതെങ്ങനെയാണ് നീതിയാവുന്നത്? ഒരേ ഭൂമി തന്നെയായിരുന്നല്ലോ ഇന്ത്യയും പാകിസ്ഥാനും. ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോയപ്പോൾ അവിടെ അവർക്ക് പകരം ഭൂമി കിട്ടി. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഭൂമി ഇവിടെ ഉള്ളവർക്ക് വിട്ടുകൊടുത്തിട്ട് പോവുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? അത് ചെയ്തില്ല. പകരം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വഖഫ് ചെയ്തു. ഇനി ശരി, അതും പോട്ടെ എന്ന് വെക്കാം. ആ സമയത്ത് ബാക്കി ഇവിടെ എത്ര കോടി മുസ്ലിങ്ങളുണ്ടായിരുന്നു? ഏതാണ്ട് 4 കോടിക്ക് താഴെ മാത്രമാണ്. ബാക്കി എല്ലാവരും അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞു. അതായത് ഇന്ത്യയുടെ ജനസംഖ്യ വെച്ച് നോക്കിയാൽ വളരെ തുച്ഛമായിട്ടുള്ള മുസ്ലിങ്ങൾ മാത്രമായിരുന്നു ആ വിഭജന കാലത്തിന് ശേഷം ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അവർക്ക് എങ്ങനെയാണ് 9,40,000 ഏക്കർ ഭൂമി ഈ മണ്ണിൽ ഉണ്ടാവുന്നത്? ഒരു ലോജിക്കില്ലാത്ത കണക്കല്ലേ അത്? ഇത് അവർ തന്നെയാണ് പറയുന്നത്. എങ്ങനെയാണ് അത്രയും തുച്ഛമായിട്ട് മാത്രം, അതായത് ഇന്ത്യയുടെ ജനസംഖ്യ വെച്ച് നോക്കുമ്പോൾ അത്രയും തുച്ഛമായിട്ട് ആ സമയത്ത് ഇവിടെ ബാക്കി വന്ന മുസ്ലിങ്ങളുടെ പേരിൽ ഇന്നിപ്പോൾ 9,40,000 ഏക്കർ ഭൂമി എങ്ങനെയാണ് വരുന്നത്? വെട്ടിപ്പിടിക്കാതെ, അടിച്ചു മാറ്റാതെയും കയ്യേറാതെയും വരില്ലല്ലോ. അതും വഖഫ് ഭൂമിയാണ് എന്ന് അവകാശപ്പെടുകയാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ വഖഫ് ബോർഡിൻ്റെ ഭേദഗതിയല്ല ശരിക്കും വരുത്തേണ്ടത്. ആ പണ്ടാരം തന്നെ അങ്ങ് ദൂരെ എടുത്ത് കളഞ്ഞേക്കാൻ വിവേകമുള്ളവർ, ചിന്തിക്കുന്നവർ, ബുദ്ധിയുള്ളവർ ആവശ്യപ്പെടുന്ന കാലം വിദൂരമല്ല എന്നോർക്കുക. വെറുതെ പണി മേടിച്ച് കൂട്ടരുത് കേട്ടോ കോയ.